ഓണത്തിന് ഏതൊക്കെ ചിത്രങ്ങൾ തിയേറ്ററുകളിലെത്തുന്നു, ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ദളപതി വിജയ്, സ്നേഹ, പ്രഭുദേവ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ഗോട്ട് എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 5-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ ചിത്രമാണ് ടൊവിനോ തോമസ്, ഐശ്വര്യ രാജേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. ചിത്രത്തിന്റെ ട്രെയിലറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം സെപ്റ്റംബർ 12-ാം തീയതിയായിരിക്കും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്നത്. ആന്റണി വർഗീസ്, രാജീവ് ബി ഷെട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു കൊണ്ടാൽ. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 12-ാം തീയതി തന്നെ തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. റഹ്മാൻ, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബാഡ് ബോയ്സ്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ജോജുവിന്റെ പണി എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ ദുൽഖർ സൽമാൻ നായകനെത്തുന്ന ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. ചിത്രം സെപ്റ്റംബർ 7-ാം തീയതി റിലീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് ഒക്ടോബറിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതോടുകൂടി തന്നെ മോഹൻലാൽ നായകനെത്തിയ ബാറോസ് എന്ന ചിത്രം സെപ്റ്റംബർ 12-ാം തീയതി ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടി ആദ്യം പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ബാറോസ് എന്ന ചിത്രം ഒക്ടോബർ 3-ാം തീയതിയിലേക്ക് റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്.